Hi viewers, welcome back. Maxi മെറ്റീരിയലിന് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മംഗളം എക്താ ഗോൾഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഇതേപോലെ ചെറിയ ചെറിയ ഡോട്ട്സ് വരുന്ന ഡിസൈനാണ് കേട്ടോ. നാല് കളേഴ്സാണ് വരുന്നത്. സിംഗിൾ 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 പീസസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. നൂറ്റി എഴുപത്തി ആറ് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മൂന്ന് ഇരുപതിൻ്റെ ബിറ്റാണ്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. അപ്പോൾ ഇതിൽ വരുന്നത് ഇത്രയും കളേഴ്സാണ്. നാല് കളേഴ്സാണ് വരുന്നത്. All over body same design തന്നെയാണ് വരുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനും എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. പത്തോളം കളേഴ്സ് ഈ ഒരു ഡിസൈനിൽ തന്നെ അവൈലബിൾ ആണ്. ഇതിന് ഏകദേശം ഇതേപോലെ തന്നെയുള്ളൊരു ഡിസൈനും കൂടിയാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ അത് നെക്സ്റ്റ് വീ നെക്സ്റ്റ് കളക്ഷനിൽ അതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റലുമാണ്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. പത്ത് പീസിന് D T D C courier charge വരുന്നത് നൂറ് രൂപയും പോസ്റ്റൽ ചാർജ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസും മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽസ് വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇത് വാട്സപ്പ് നമ്പറാണ് കേട്ടോ. ഈ നെക്സ്റ്റ് കാണിക്കുന്ന ഈ ഒരു ഡിസൈനും ഫസ്റ്റ് ആദ്യം കാണിച്ച ഡിസൈനും ഏകദേശം ഒരേപോലെയാണ്. എന്നാൽ ചെറിയ ഡിഫറൻസ് ആണ് ഉള്ളൂ. ഇതും പത്തോളം കളേഴ്സ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത് ഷോളുകൾക്ക്. പിന്നെ നാൽപ്പത് പീസോ അതിൻ്റെ മുകളിലേക്കോ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഒരു പീസിൽ റേറ്റ് കുറയ്ക്കുന്നുണ്ട്. നാല് രൂപ വരെയും കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ പീസ് വേണ്ടവർക്കും നമ്മൾ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank.